അത് ഷാജി ഒരു കാര്യം പറയുമ്പോൾ അത് അതിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടല്ലോ. ഗോവിന്ദ മാഷ് പറഞ്ഞ് ഞങ്ങൾ നിയമം നമ്മുടെ കയ്യിൽ സ്വീകരിക്കും. അപ്പോൾ ഷാജി പറഞ്ഞത് അതിന് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും യു ഡി എഫിൻ്റെ ഭാഗത്തുണ്ടാവും.
ഇതില്
ഷാജിയെ അങ്ങ് അറ്റ തിരിച്ച് ആക്രമിക്കാൻ നോക്കണ്ട.
ഒരു കാര്യം, കോൺഗ്രസ് സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാമുദായിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നില്ല എന്നൊരു പരാതി ഉണ്ട്.
ഇല്ല, അത് അത് അതും കൂടെ ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ഫൈനലൈസ് ചെയ്യുക.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി
രണ്ട് കാര്യത്തിൽ
വടകരയിലെ സ്ഥാനാർത്ഥിക്കാരും ഏതാണ്ട് തീരുമാനം, ശൈലജ ടീച്ചർ തന്നെ വരുമെന്ന് തീർച്ചയായി കഴിഞ്ഞിരിക്കുന്നു.
ആ അതിനിപ്പോൾ എന്താ കുഴപ്പം?
എങ്ങനെ അല്ല, എങ്ങനെ കാണുന്നു ആ മത്സരം?
എന്താ ഞങ്ങൾ സി പി എമ്മിന് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിനെ വയ്ക്കും,
എൽ
അല്ലാതെ നമ്മുടെ സമ്മതം നോക്കിയിട്ടാണോ എൽ ഡി എഫ് സ്ഥാനാർത്ഥിനെ വയ്ക്കുക? അവിടുത്തെ ചോദ്യതയേ ഉള്ളൂ. ടി പി ചന്ദ്രശേഖരനെ കൊന്ന ശക്തികൾക്ക് ആ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ആര് സ്ഥാനാർത്ഥിയാണെങ്കിലും വടകരയിൽ തെളിയും. അത് തന്നെയാണ് പറയുന്നത്.
ഇതിലെ ലോക്സഭാ ലോക്
എൽ എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ഒരു പൊതു സ്ഥാനാർത്ഥി ചിത്രമൊക്കെ വന്നല്ലോ, അതിനെങ്ങനെ പൊതുവെ നോക്കി കാണുന്നത്?
ആ അല്ല, അത് മറ്റേ എന്താ പറയേണ്ടത്, തോൽക്കാൻ ഭാഗ്യമുള്ള മന്ത്രിമാർ മുമ്പ് ആ ഷൺമുഖദാസിന് മാത്രമായിരുന്നു അങ്ങനെ ഒരു പേരുണ്ടായിരുന്നത്. അത് അത് തീർന്നു കിട്ടും തവണ. രാധാകൃഷ്ണൻ കൂടെ തോൽക്കുമ്പോൾ സിറ്റിംഗ് മന്ത്രിമാർ, മുമ്പ് ഞാൻ ഉപതെരഞ്ഞെടുപ്പ് തോറ്റ പറഞ്ഞില്ല, മന്ത്രിയായിട്ട് ഉപതെരഞ്ഞെടുപ്പ് തോറ്റു പോകും, പൊതു തെരഞ്ഞെടുപ്പിൽ തന്നെ മന്ത്രി തോൽക്കും. അപ്പോൾ പിന്നെ നല്ലതാണ്.
രണ്ട് കാര്യം ഇതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുമ്പോഴും ഇന്നലെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ യു ഡി എഫിന് തിരിച്ചടിയാണ്.
അല്ല, അത് ഞങ്ങൾ അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ പരാജയത്തിന് വിജയമാക്കി വ്യാഖ്യാനിക്കുന്ന സമ്പ്രദായം കോൺഗ്രസിനില്ല. എന്താണ് ഈ തോൽക്കാനുണ്ടായ സാഹചര്യങ്ങളെന്ന് അതാത് വാർഡുകൾ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട വാർഡുകളിലെ അവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വവുമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് മിക്കവാറും കെ പി സി പ്രസിഡന്റ് ആവശ്യപ്പെടും. അപ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങളതിനൊരിക്കലും നിസ്സാരമായിട്ട് കാണുന്നില്ല, ഞങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ വിജയം എൽ ഡി എഫിന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
ഉം.